എല്ലാവർക്കും പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് സ്വാഗതം. കേരളത്തിലെ ജില്ലാ കോടതികളിൽ വന്നിട്ടുള്ള ജോലി ഒഴിവുകളെ കുറിച്ചുള്ള വിവരങ്ങളാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. കേരളത്തിലെ പതിനാല് ജില്ലകളിലായുള്ള ജില്ലാ കോടതികളിലെ ഇരുന്നൂറ്റി അമ്പത്തഞ്ചോളം ഒഴിവുകളിലേക്കുള്ള ദിവസവേതനാടിസ്ഥാനത്തിലുള്ള നിയമനത്തിനായാണ് ഉദ്യോഗാർത്ഥികളിൽ നിന്ന് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിട്ടുള്ളത്. അറുപത്തഞ്ച് വയസ്സുവരെ പ്രായപരിധി പറഞ്ഞിട്ടുള്ള തസ്തികയിലേക്കാണ് അപേക്ഷ ക്ഷണിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഇതിലേക്ക് അപേക്ഷിക്കാനുള്ള വിദ്യാഭ്യാസ യോഗ്യത പത്താം ക്ലാസ് ആണ്. ഇന്റർവ്യൂ മുഖേനയായിരിക്കും ഉദ്യോഗാർത്ഥികളെ തെരഞ്ഞെടുക്കുന്നത്. നമുക്കിതിനെക്കുറിച്ചുള്ള വിശദ വിവരങ്ങൾ അറിയാം. വീഡിയോ മുഴുവനായി കാണുക. അതുപോലെ തന്നെ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് കൂടി വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനും വീഡിയോ ലൈക്ക് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. ഇനി ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കാനുള്ള അവസാന തീയതി, അപേക്ഷിക്കേണ്ടതെങ്ങനെ, ശമ്പളം തുടങ്ങിയ വിശദ വിവരങ്ങൾ അറിയാം. ജില്ലാ ജുഡീഷ്യറികളിലെ ഡിജിറ്റൈസേഷൻ പദ്ധതിയിൽ ഡിജിറ്റൈസേഷൻ ഓഫീസർമാരെ നിയമിക്കുന്നതിനായാണ് കേരള ഹൈക്കോടതി മുഖേന വിജ്ഞാപനം പുറപ്പെടുവിച്ചിട്ടുള്ളത്. കേരളത്തിലെ പതിനാല് ജില്ലകളിലായുള്ള ജില്ലാ കോടതികളിലേക്ക് ഡിജിറ്റൈസേഷൻ ഓഫീസർ തസ്തികയിൽ മൊത്തം ഇരുന്നൂറ്റി അമ്പത്തഞ്ചോളം ഒഴിവുകളിലേക്കാണ് ദിവസവേതനാടിസ്ഥാനത്തിൽ നിയമനം നടത്തുന്നത്. ഇന്റർവ്യൂ മുഖേനയായിരിക്കും നിയമനം. ഇതിലേക്ക് അപേക്ഷ സമർപ്പിക്കാനുള്ള അവസാന തീയതി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ ഇരുപത്തിമൂന്നാണ്. കേരള ഹൈക്കോടതിയുടെ റിക്രൂട്ട്മെന്റ് പോർട്ടൽ മുഖേനയാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. വേക്കൻസികളുടെ എണ്ണം നോക്കാം. തിരുവനന്തപുരം മുപ്പത് ഒഴിവ്, കൊല്ലം ഇരുപത്തഞ്ച്, പത്തനംതിട്ട പത്ത്, ആലപ്പുഴ ഇരുപത്, കോട്ടയം പതിനഞ്ച്, തൊടുപുഴ പത്ത്, എറണാകുളം നാൽപ്പത്, തൃശൂർ ഇരുപത്, പാലക്കാട് പതിനഞ്ച്, മഞ്ചേരി പത്ത് ഒഴിവുകൾ, കോഴിക്കോട് ഇരുപത്തഞ്ച്, കൽപ്പറ്റ പത്ത്, തലശ്ശേരി പതിനഞ്ച്, കാസർഗോഡ് പത്ത് എന്നിങ്ങനെയാണ് വേക്കൻസികൾ വന്നിട്ടുള്ളത്. ഈ തസ്തികയിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് ലഭിക്കുന്ന പ്രതിദിന വേതനം ആയിരത്തി ഒരുന്നൂറ്റി അറുപത് രൂപയാണ്. മാക്സിമം പ്രതിമാസ വേതനമായി മുപ്പത്തൊന്നായിരത്തി മുന്നൂറ്റി ഇരുപത് രൂപ വരെയാണ് ലഭിക്കുന്നത്. കേരള ഹൈക്കോടതി അല്ലെങ്കിൽ താൽക്കാലിക കോടതികൾ ഉൾപ്പെടെയുള്ള ജില്ലാ കോടതികളിൽ നിന്ന് വിരമിച്ച ഉദ്യോഗസ്ഥരിൽ നിന്ന് മാത്രമാണ് ഈ തസ്തികയിലേക്കുള്ള അപേക്ഷ ക്ഷണിച്ചിട്ടുള്ളത്. ഇനി അപേക്ഷിക്കാനുള്ള യോഗ്യതകൾ നോക്കാം. ഇതിലേക്ക് അപേക്ഷിക്കാനുള്ള വിദ്യാഭ്യാസ യോഗ്യത എസ് എസ് എൽ സി മാത്രമാണ്. മലയാളത്തിലും ഇംഗ്ലീഷിലും വായിക്കാനും എഴുതാനുമുള്ള അറിവുണ്ടായിരിക്കണം. അതുപോലെ തന്നെ ഹൈക്കോടതി അല്ലെങ്കിൽ താൽക്കാലിക കോടതികൾ ഉൾപ്പെടെയുള്ള ജില്ലാ കോടതികളിൽ കുറഞ്ഞത് അഞ്ചു വർഷത്തെ ജുഡീഷ്യൽ ക്ലറിക്കൽ ജോലിയിലുള്ള പരിചയമുണ്ടായിരിക്കണം. കമ്പ്യൂട്ടർ പരിജ്ഞാനവും ഉണ്ടായിരിക്കണം. കോടതി രേഖകളുടെ ഡിജിറ്റൈസേഷൻ പ്രവർത്തനങ്ങളിലുള്ള പരിചയം ഡിസൈറബിൾ ക്വാളിഫിക്കേഷനായി പറഞ്ഞിട്ടുണ്ട്. ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കാനുള്ള ഉയർന്ന പ്രായപരിധി അറുപത്തഞ്ച് വയസ്സാണ്. അതുപോലെ തന്നെ ഇതിലേക്ക് അപേക്ഷിക്കാനുള്ള അവസാന തീയതി രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ ഇരുപത്തിമൂന്നാണ്. കേരള ഹൈക്കോടതിയുടെ റിക്രൂട്ട്മെന്റ് പോർട്ടൽ വഴിയാണ് അപ്ലൈ ചെയ്യേണ്ടത്. അതുപോലെ തന്നെ വൺ ടൈം രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്ത ശേഷമാണ് ഇതിലേക്ക് അപ്ലൈ ചെയ്യേണ്ടത്. ഈ തസ്തികയുടെ നോട്ടിഫിക്കേഷനും മറ്റു വിശദ വിവരങ്ങളുമെല്ലാം കേരള ഹൈക്കോടതിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ ലഭ്യമാണ്. വെബ്സൈറ്റ് അഡ്രസ്സ് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ള യോഗ്യരായ ഉദ്യോഗാർത്ഥികൾ ഈ അവസരം പരമാവധി പ്രയോജനപ്പെടുത്തുക. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ ഇരുപത്തിമൂന്നിന് മുമ്പായി തന്നെ ഓൺലൈനായി അപേക്ഷ സമർപ്പിക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമെന്ന് തോന്നിയാൽ ഇനിയും ഇതുപോലുള്ള ജോലി സംബന്ധമായ വിവരങ്ങളും മറ്റ് വിദ്യാഭ്യാസപരമായ വാർത്തകളും അറിയാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഈ വിവരം മറ്റുള്ളവരിലേക്ക് എത്തിച്ചേരാൻ വീഡിയോ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക.